ഗൈസ്, നമ്മളങ്ങനെ സെക്യൂരിറ്റി ചെക്കിനൊക്കെ കഴിഞ്ഞ് ഇപ്പൊ ഗേറ്റിലേക്ക് പോവാണ് കേട്ടോ. ഗൈസ്, ഞങ്ങളങ്ങനെ ഫ്ലൈറ്റിൽ കയറി. ഇനി ഒരു 1.75 മണിക്കൂറുണ്ട് ഇവിടെ നിന്ന് ഹൈദരാബാദ്.
എന്താണ് റിയൽ സ്റ്റൈലായിരുന്നു.
നൊന്തു, ഹായ് തേജ, ശ്യാമ തുടങ്ങി പുളിയാവില്. ഗൈസ്, എന്തോരം എഴുതണത്?
Diary diary.
അത്
ഇത് മുസമ്മിൽ, അത് ബിഗി. ഇനി വേറെ ഒരാളെ പേരെന്താ? ഗ്രീഡി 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 ഇവിടെ
ഇതൊക്കെ ആരാ?
ഗ്രീഡി.
ആരതൊക്കെ?
അതൊക്കെ ഒരു ഗെയിം.
അങ്ങനെ നമ്മൾ ഹൈദരാബാദ് എത്തിയിട്ടോ. ഇനി ഇവിടെ കുറച്ച് നേരം ലേ ഓവർ ഉണ്ട്. ഇപ്പം തന്നെ നല്ലോണം വിശക്കാൻ തുടങ്ങി. രാവിലെ ഒരു 6:30 ഒക്കെ ആയപ്പോൾ കഴിച്ചതാ. സോ നേരെ ഞങ്ങൾ ലോഞ്ചിലേക്ക് പോട്ടെ.
അമ്പലത്തേക്ക് എല്ലാം എഴുതിയിട്ട് ചെരുപ്പ് ഇട്ടു, പക്ഷെ എല്ലാരും ഷൂസാണ്, ഞാൻ മാത്രം ചെരുപ്പ്. ചെരുപ്പുണ്ട് നമ്മളല്ലേ.
ഞാനും ചെരുപ്പാ. ചില്ലറ ക്യൂ അല്ലല്ലോ ദൈവേ ഫുഡിന്. അതൊക്കെ പിടിക്കായിക കഴിച്ചോക്കെ.
എനിക്ക് പ്രൗഡാണ്, ഞാൻ കാരണം നിങ്ങളൊക്കെ ലോഞ്ചിനെ തിന്നണേന്.
ഞാൻ എന്റെ കാരണം മറന്നതാ.
ഏ പ്രശാന്ത് ആ പ്രശാന്ത് ആരാ?
പ്രശാന്ത് ആരാ? പണിയെടുക്കണില്ല കേട്ടോ. എന്ത് കൊണ്ടുവരാൻ പറഞ്ഞാലും സ്വയം എടുത്ത് കുടിക്കുക.
തിരക്കാണേ.
എന്ത് തിരക്ക്, അതൊക്കെ വേണ്ടേ? ഗൈസ്, അങ്ങനെ ഇനി ഞങ്ങക്ക് എപ്പോഴാണ് ഫ്ലൈറ്റ് എടുത്തത്?
എന്നെ ഉൾപ്പെടുത്തേ.
അടുത്തത് എത്ര മണിക്കാ?
2:30.
2:30-ക്കല്ലേ?
എന്നെ ഉൾപ്പെടുത്തി കിട്ടിയില്ല.
2:30-ക്കുള്ള ഫ്ലൈറ്റിന് ഞങ്ങളിപ്പോ ലോഞ്ച് കയറിയിരിക്കുക കേട്ടോ. ഇത് നോണ് തിന്നാൻ പറ്റാത്തതിന്റെ ഫ്രസ്ട്രേഷൻ അത്ര ശ്യാമിന്.
ശരിക്കെടുക്കേ
അങ്ങനെ കേക്കുണ്ട്.
അല്ലെങ്കിൽ ശരിക്ക് അമ്പലയാത്രക്കിടയിൽ തേജിനെ കുറച്ചേരം കാണാനല്ല, നോക്കുമ്പോ ഒരു സൈഡിൽ ഒളിച്ചിരുന്ന സോസേജും മുട്ടയും തിന്നാം.
ഇറങ്ങി പോടാ.
ഞങ്ങൾക്കിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒരുമിച്ച് ടേസ്റ്റ് ചെയ്യാൻ പറ്റി. വന്ന സമയത്ത് അവർ ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കിനും ലഞ്ചൊക്കെ ആയി. സോ മിക്സ് ചെയ്തൊക്കെ കുറേ എന്തൊക്കെയാണ് ഞങ്ങൾ കഴിച്ചു.
ഞങ്ങൾ കുറി ഇങ്ങനെ പരന്നെ അതവിടെ തന്നെ ഇനിയിപ്പോ തൊട്ടാ ഇളകുന്നത്.
Buckle up. Thanks. There goes the seatbelt sign. Please sit down and buckle up. Thanks. There goes the seatbelt sign.
അങ്ങനെ ഒരു ലോങ് ഫ്ലൈറ്റിന് ശേഷം ഞങ്ങൾ വാരണാസി എയർപോർട്ടിൽ എത്തിട്ടോ. ഇപ്പൊ സമയം 4:35 ആയിട്ടുണ്ട്. ഇനിയിപ്പോ ഞങ്ങളെ കൊണ്ടുവരാനുള്ള ടീമൊക്കെ എത്തിണ്ടാവും. അപ്പൊ ഞാൻ ബാക്കി ഇങ്ങനെ കാണിച്ചു തരാം. അത്യാവശ്യം വലിപ്പമുള്ള എയർപോർട്ട് തന്നെയാണ് കേട്ടോ. എത്തിയോട് കൂടിയിട്ട് തേജിനങ്ങോട്ട് വിശന്നു അത്രേ. എന്താ വേണ്ടത്
കോൾഡ് എന്താ?
ഏട്ടാ? തണുത്തൊന്ന്
This one, one peach and one strawberry.
അല്ലേ?
One peach or one strawberry. 300 കൊടുത്ത് തുടങ്ങിക്കോ.
300. തേജിനോട് വന്നപാടെ ചെലവാത്രേ.
അമ്മയ്ക്ക് വെയിറ്റിംഗ് അത്ര പെട്ടിയെടുക്കാന്. കിട്ടിയപ്പോ തേജ ഒരു തുള്ളി വേണോ പോലും ചോദിക്കണില്ല എൻ്റെ അടുത്ത്. താ.
എല്ലാവർക്കും കൊടുക്കേ.
എല്ലാവരുടെയും ലഗേജസ് ഒക്കെ എടുത്ത് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിട്ടോ. പുറത്തെത്തിയപ്പോൾ തനി റെയിൽവേ സ്റ്റേഷൻ വൈബ്. വലിയ വൃത്തിയൊന്നുമില്ല ഈ ഒരു ഏരിയയിൽ. എനിവേ ഞങ്ങളുടെ ഡ്രൈവറിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ.
ഉള്ള ട്രാവലറൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. നിറച്ച് പൂത്താങ്കീരികളാണ് ഇവിടെ.
അതൊക്കെ ഈ ഞങ്ങൾ ചെറിയ വണ്ടി സെലക്ട് ചെയ്ത ഈ ഉണ്ട് തന്നെ കൊണ്ട് മാത്രം വലുതാക്കിയതാ.
ആ കൊഴപ്പില്ല, വിസ്തരിച്ചിരിക്കാലോ. പൂത്താങ്കീരിയല്ലേ ഇത്?
വെട്ടുകിളി
വെട്ടുകിളിയോ?
നോട്ടിക്ക.
ഏതാ സെറ്റപ്പ് ഗൈസ്? ഇത് നമുക്ക് ഇങ്ങനെ എടുക്കാം, ബാക്കിന്ന് പെട്ടി വെക്കണമെന്നില്ല കേട്ടോ. ഇങ്ങനത്തെ ഒരു സെറ്റപ്പ് അത്രേ.
തേജിനെ നമ്മള് ഇവിടെ ഒരു പ്രത്യേക തരം കടയിൽ പോയി വരുമ്പോ തേജിനെ കടത്തി കടത്താൻ വേണ്ടിട്ടാണ് അങ്ങനത്തെ വണ്ടി എടുക്കുന്നത്.
കടത്തള ആണ് നല്ലൊരു വെളിച്ചം വന്നത് കേട്ടോ. ഇത്ര നേരം ഒരു ഇരുട്ട് പിടിച്ച പോലെ ഇരുന്ന എയർപോർട്ടിലൊക്കെ. ഓ
ആ അത്ര നേരം ഫ്ലാഷ് അടിച്ചിട്ടാണ് നേരത്തെ ഇത്ര ശില്പ തേജ്.
അന്റെ വായൊന്ന് അടച്ചിരിക്കോ
നാളെ ശില്പയുടെ വ്ളോഗിന് ഫുള്ള് കമന്റ് എത്ര ചിരി പടർത്തിയത്.
ഗൈസ്. അങ്ങനെ ഒരു 10-25 കിലോമീറ്റർ ഇരുന്നിട്ട് ഞങ്ങൾ ഞങ്ങളുടെ ഹോട്ടലിൽ എത്തിന്ന് തോന്നുന്നു. വണ്ടിയൊക്കെ നിർത്തിയിട്ടുണ്ട്. ഓഫ് ലോഡിങ് അത്രേ പെട്ടികളൊക്കെ. ഇയാളെ ഞങ്ങളെ കൂടെ വന്നതാ വിചാരിച്ചു ഞാൻ പെട്ടെന്ന്. അപ്പോ ഇതാണ് ഞങ്ങളുടെ ഹോട്ടല്, ഹോട്ടൽ ആനന്ദ് ഇൻ. ഞങ്ങളങ്ങനെ റൂമിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. അവിടെ എന്താ കാട്ടണേ? അതെന്താ ഹരിവല്ലിച്ചിനായാലും. ഏയ് ചേച്ചി, എങ്ങനെയുണ്ട് വൈബ്? കൂട്ടത്തിൽ കുറച്ച് വലിയ റൂം ഞങ്ങൾ അങ്ങോട്ട് എടുത്തു.
ഇവിടെ ഇവിടെ ആ പട്ടി വിളിച്ച, ആ പട്ടി വിളിച്ച, ആ പട്ടി എന്റെയാണ്.
പെട്ടിയുടെ പെട്ടി പെട്ടേ. ഇതാണ് വേറെ റൂം. നിങ്ങളെ റൂം നോക്കട്ടെ. ഞാൻ സാധനം വെക്കാൻ അങ്ങോട്ട് വരൂ. ഹായ്. റൂമൊക്കെ രസമൊക്കെ ഉണ്ട് കേട്ടോ, ചെറുതാണെങ്കിലും. ഗൈസ്, അങ്ങനെ ഞങ്ങൾ റൂമിലെത്തി. ഇപ്പൊ സമയം കറക്റ്റ് 6 മണി. ഇന്ന് ഇനിയിപ്പോ എന്തൊക്കെയാണ് പ്ലാൻസ് എന്ന് അറിയില്ല കേട്ടോ. അപ്പോ ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ കാണിക്കാം. എന്തൊക്കെ തരാം? ആ എന്താ സാധനം? നല്ലൊരു വശപ്പശകുണ്ട് ഇതിന്. അത് ഗോവയ്ക്കാണല്ലേ മറ്റേത്?
ഇതുണ്ട്, കുഴപ്പമില്ല.
ഈ ഉന്തുവണ്ടിക്കാരന്റെ മേത്തേക്ക് തുപ്പിട്ടോ, എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. വന്നാ
ടൊമാറ്റോ ചാട്ട്, ടൊമാറ്റോ ചാട്ട് ആണോ?
ടൊമാറ്റോ ചാട്ടൊക്കെ രസമുണ്ടോ? കുറച്ച് പാനിപ്പൂരി കഴിച്ചിട്ട് ഇവിടുന്ന് നിക്കാൻ വയ്യ. ഓ, ചുണ്ടൊക്കെ പാടെ നീറി പുകയണില്ലേ? കണക്കില്ലേ എരിവ്? എനിക്ക് നന്ദനും വയ്യാതെ തിന്നിട്ടോ, അത്ര എരിവ്. ഗൈസ്, നമ്മള് പോണത് നല്ല വണ്ടിയാണ്.
അതാ അടിപൊളി വണ്ടിയാണ്. സീറ്റിംഗ് പൊസിഷൻ നോക്ക്. തേച്ച് പ്ലാച്ചി.
നമ്മളപ്പോ സിറ്റി എക്സ്പ്ലോറിങ്ങിന് പോവുക അത്രേ.
ഇവിടുന്ന് ഒരു 5, 6 ആ ഫോണൊക്കെ അടിച്ചോണ്ട് പോയി കഴിഞ്ഞാണ്ടല്ലോ മറ്റേ സിനിമയിൽ പറഞ്ഞ ഫോൺ ചെയ്യാന്ന് പറഞ്ഞിട്ട് പിന്നെ
ഞാൻ പിടിച്ചുതരാം. അതെ, നമ്മളിങ്ങനെ അയ്യോ ഏതാ ഇരുത്തം, ഇരുത്താണ് ഏറ്റവും. നമ്മള് ഈ ഒരു UP എക്സ്പ്ലോറിങ്ങിന് ഇറങ്ങിയല്ലേ നന്ദു? തായ്ലൻഡിൽ പോയ ഓർമ്മ ഉണ്ട് ഈ വണ്ടി?
പണ്ടൊരു ടുക് ടുക് എന്ന് പറഞ്ഞൊരു വണ്ടിയിൽ പോയത് ഓർമ്മയുള്ളൂ.
ഒരു കോഴിക്കോട്ടിലിരിക്കണ പോലെ ഉണ്ട്.
ഞാനൊരു അഭ്യാസം ഇറക്കട്ടെ ഫോണോണ്ട്.
വേണ്ട, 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 എന്റെ ഫോണ് മതി.
പുറത്തേക്കിടണ്ട, പുറത്തേക്കിടണ്ട.
ഞങ്ങൾ ജസ്റ്റ് ആ ഒരു വണ്ടി എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി കയറിയിട്ട് റൂമിൻ്റെ അടുത്ത് എവിടേക്കോ ജസ്റ്റ് ഒന്ന് റൗണ്ട് അടിച്ച് വന്നു കേട്ടോ. ഇപ്പോൾ ദാ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് ഹോട്ടലിൽ തന്നെ.
ഹായ്,
രണ്ടുവട്ടം കണ്ടു 369. രണ്ടോട്ടും 369 കണ്ടു. രണ്ടാമത്തെ വണ്ടി ഔട്ട് ഫോർ ഡെലിവറി ആണ് തിരിച്ചിർത്തിയത്.
ഇത് കോപ്പിറൈറ്റ് വരും.
കാരണം PR ഉണ്ടോ നമുക്കാണ്ട്?
ഞങ്ങളിവിടെ എത്തിയിട്ടുള്ള, ഞാനൊരു ഇൻട്രോ പറയ.
ഇവിടെ ഈ പല ആൾക്കാരുടെയും മുഖച്ചായുള്ള പല ആൾക്കാരെയും ഞാൻ കണ്ടിട്ടുണ്ടോ ഇവിടെ. ആൾക്കറിയും. എന്തേ
അപ്പൊ ഞങ്ങള് ഇവിടെ എത്തിയിട്ടുള്ള സെക്കൻഡ് ഡേ ആണ് കേട്ടോ. ഞങ്ങള് മെയിൻ സ്ഥലത്തേക്ക് പോണുള്ളൂ. ഇത് ഇവിടെ അടുത്തുള്ള ഒരു ബുദ്ധിസ്റ്റ് ടെമ്പിളിലൊക്കെയാണ് വന്നിട്ടുള്ളത്.
ഇത് കിട്ടുന്നോ?
ഇവറ്റാള് തല്ലുകൂടിയിട്ട് നേരെ പറയാൻ പറ്റണമൊന്നുമില്ല. എന്നാലും വലിയ കുഴപ്പമില്ലാതെ കേൾക്കുന്നുണ്ട് വിചാരിക്കണു. സോ ബാക്കി കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഒരു ബാർട്ടർ സിസ്റ്റത്തിൽ നമുക്ക് പോവാ അങ്ങോട്ടും ഇങ്ങോട്ടും.
ഇല്ല ഇല്ല ഇല്ല, ഒരു സിസ്റ്റം ഇവിടെ നടക്കില്ല. അത് ഞാൻ ഈ പൈസ കൊടുത്ത് കൊണ്ടുവന്ന പണിക്കാരനാണ്.
എന്താ നീ വലിയമ്മക്ക് ഏതാ സ്റ്റൈല്? സുരേഷ് ഗോപി തന്നെ നല്ലോ.
എടുത്തോ?
അസൽ.
ഞാൻ പഠിപ്പിച്ചു കൊടുത്ത അതേമാതിരി പറയുന്നുണ്ട്.
അങ്ങനെ നമ്മളാ ഗൈഡിന്റെ പിന്നാലെ ഇങ്ങനെ പോവാട്ടോ. ബുദ്ധന്മാരുടെ ഒരു group of
I stay here only 4 months. 4 months Buddha was here. Monsoon time, first preaching, first sermon, first Upadesh of the five people. Five disciple, Buddha first talking here. This place called the birthplace of the Buddhism, and this place called the prime place of the Buddhism.
ഇവിടെ എല്ലാരും ഓരോ വഴിക്ക് പോവാണ്. ഞാനും അതനുസരിച്ച് ഇങ്ങനെ നടക്കുകയാണ്. ഇപ്പൊ ഇവിടുത്തെ ക്ലൈമറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ വെയിലുണ്ടെങ്കിലും ചൂടില്ല കേട്ടോ, നല്ലൊരു തണുപ്പുണ്ട്. വലിയ കുഴപ്പമില്ലാത്തൊരു ക്ലൈമറ്റ് ആണ്.
അപ്പൊ ഞങ്ങൾ ഇവിടുത്തെ ഈ സർനാഥ് എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ ഇപ്പൊ ഉള്ളത്. അപ്പൊ പോയി നോക്കട്ടെ. ചൂടില്ലെന്നുള്ളൂ കേട്ടോ, വെയില് നല്ലോണ്ട്. പക്ഷെ
ഫോട്ടോ വീഡിയോ.
നല്ല താമരയൊക്കെ വിരിഞ്ഞൊക്കെ കേട്ടോ.
ഇവിടുത്തെ ഏറ്റവും വലിയ ടോളസ്റ്റ് ബുദ്ധ പ്രതിമയാണ് കേട്ടോ ഇത്. ഇവിടുത്തെ ബനാറസി സാരീസിലുള്ള അതേ പാറ്റേൺ അത്രേ ഇവരിവിടെ കൊടുത്തിട്ടുള്ളത്. ഇപ്പം മഴയൊക്കെ പെയ്തിട്ട് എന്തൊക്കെയോ ഇത് കുറച്ച് പെയിൻ്റൊക്കെ പോയിട്ട് അവരതൊക്കെ ശരിയാക്കുകയാണ് പോളിഷ് ചെയ്തിട്ട്. പിന്നെ ഞങ്ങൾ നേരെ പോയത് ഇവിടെ അടുത്തുള്ള തന്നെ ഒരു ഷോപ്പിലാണ് കേട്ടോ. ഇവിടെ ഇവർ ബനാറസി സാരികൾ എങ്ങനെയാണ് നെയ്തുണ്ടാക്കുക എന്നാണ് കാണിക്കണത്. അപ്പം അതിൻ്റെ ഒരു മെഷീനൊക്കെയാണ് കേട്ടോ. ഈ ഇരിക്കുന്ന ആൾ എന്തോ ഒരു കുഴിക്കൊക്കെ ഇറങ്ങിയിട്ടാണ് ഇരിക്കണത്. അപ്പം ഞങ്ങളവിടെ കുറച്ച് നേരം അതൊക്കെ കണ്ടു. പ്രത്യേകിച്ചൊന്നും വാങ്ങുകയൊന്നും ചെയ്തില്ല.
ഇവിടുത്തെ സ്ഥലത്തേക്ക് പോവാൻ നിക്കല്ലേ നമ്മള്. വണ്ടി എന്താ ഇങ്ങനെ? ഒന്നുകൂടി പറഞ്ഞാലോ അച്ഛ, ഒരു ചായയും കൂടി. ഇവിടത്തെ ഈ ചായക്ക് നല്ല ടേസ്റ്റ് ഇല്ലേ? ഒരു ബദാം മിൽക്കിന്റെ ഒക്കെ ടേസ്റ്റ് ഉണ്ട്. ഞാൻ അങ്ങനെ എപ്പോഴും ചായ കുടിക്കുന്ന ആളൊന്നുമല്ല, പക്ഷെ ഇവിടെ വന്നിട്ട് ഞാൻ ഒരു അഡിക്റ്റ് ആയി ഇത്ര.
നമ്മളൊരു മ്യൂസിയത്തിന്റെ പുറത്ത് വെച്ചാണ്.
നടക്കാൻ ഞങ്ങക്ക് ലേശം മടിയായി.
അമ്മ വണ്ടിയിലിരുന്നു, നടക്കാൻ കുറച്ച്.
നന്ദുവിടെ ഇരുന്നു, നീ വലിയ ഹരിവലിച്ചനും വേഗം പോയി. തേജോ, ഹേയ് തേജ്.
ആ മ്യൂസിയാണേ.
ആ അച്ഛൻ വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്.
ഞാനല്ല, ഞങ്ങള് പോയോ? അത് നമ്മൾ ചെയ്യാറില്ലായിരുന്നു. അപ്പൊ തന്നെ
ആ നായ്ക്കുട്ടിക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുത്തിട്ട് ഗുഡനാവുന്ന പറഞ്ഞത്.
ഇങ്ങോട്ട് വാ.
ഓ ഇങ്ങോട്ട് വാ, ഈ വളർത്തണാണല്ലോ വരാന്.
ഏത് ബിസ്ക്കറ്റ് മേടിച്ചെന്നാ? ഇന്ത്യ എങ്ങനെ അറിയണ്ടാവോ? ഇതറാവോ?
അതതിലും വലുത്. അത് വേസ്റ്റിന്റെ അടിയിൽ പോയി.
കോഴി ബാ ബാ ബാ.
വരുന്നുണ്ട് വരുന്നുണ്ടടാ.
വാ. എന്നാ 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 പോയടാ പറയുന്നത്.
അത് പോയത്, അത് ചാണകം തിന്നാൻ പോയത്. സർനാഥിലെ ഈ ബുദ്ധിസ്റ്റ് ടെമ്പിളിന്റെ ഫ്രണ്ടിലായിട്ട് ഇരിക്കുന്നത്. തൊട്ടിപ്പുറത്താണ് മ്യൂസിയം ഉള്ളത്. അപ്പൊ ഹരിവല്യച്ഛനും നീമലിമ്മയും അച്ഛനും പോയി. അമ്മ നടക്കാൻ വയ്യാന്ന് പറഞ്ഞിട്ട് ട്രാവലറിൽ തന്നെ ഇരുന്നു. ഞങ്ങക്ക് അച്ഛനോട്
അതാ അന്നെ നോക്കിയൊരു വണ്ടി പിന്നാലെ വരുന്നുണ്ടോ അവർക്ക്?
അത് അയാള് ലൈവായി തുപ്പി അവിടെ. എന്ത് ഗൈസ് ഇവിടെ നടക്കണത്?
ഞങ്ങക്ക് ബോൾട്ടാക്കാം.
അപ്പൊ എന്താണെങ്കിലും അച്ഛൻ ചായ വാങ്ങി തന്നതുകൊണ്ട് ഞങ്ങൾ ഇവിടെ ഇരിക്കുകയാണ്. അയ്വ ആള് കൂടി ഫാനായി നോക്കിയൊക്കെ അയാളെ കാണിക്ക, അയാളെ കാണിക്ക.
അയ്യോ,
ഹായ്
ഹായ് പറഞ്ഞോ? ഹായ്.
നിന്നെ കാണിക്ക.
ആ,
അയാള് വിചാരിച്ചത് ഇവിടെ എന്തോ ഇന്റർവ്യൂ നടക്കുകയെന്നാണ്. കുഴപ്പമില്ല, ആള് കൂടാൻ തുടങ്ങി. എനിക്കിത് പ്രൗഡ് മൊമെന്റ് ആന്നൊക്കെ.
24 ന്യൂസ്. എന്റെ ഫാനാണെന്ന് യുപിയിലുണ്ട്.
അതെ, എന്റെ ഫാൻ അങ്ങ് UP-യിലും ഉണ്ട്, കാണുക എല്ലാരും.
ഏ,
जाना आप लोग को?
Kerala. Museum Kerala.
वो नहीं है, कहाँ घूमना है?
Museum museum museum.
Museum? हाँ तो बंद है, शुक्रवार है ना।
ഷൂട്ടിംഗ് വിചാരിച്ചിട്ട് എല്ലാരും നോക്കണ്ടടാ.
एक मंदिर है, सर्वेदा मंदिर, वहाँ जाना है।
इधर पास है।
यहाँ से 6 किलोमीटर आगे है।
ഇന്നലെ തൊട്ട് നമ്മൾ കഷ്ടപ്പെടുകയാണ് അത് എവിടെ ചോദിച്ചിട്ട്. പ്രോപ്പർ ആ അമ്പലത്തിന്റെ സൈഡിലുണ്ടാവും തോന്നുന്നുണ്ട്. ഇവിടെ കാണാനില്ല.
ഇവിടുന്ന് പരിചയപ്പെട്ട നമ്മുടെ പുതിയ ഫ്രണ്ട്സ് ആണ്.
അപ്പോ എന്റെ ഫാൻസ് അത്ര ഇത്. ഇവരെല്ലാരും കൂടെ വീഡിയോയിൽ നിക്കാന്നാ പറഞ്ഞത്.
പാത്തിപ്പറ്റിയത്തെ മാതിരിയാണ്. 10 ഉറുപ്പിക എടുത്ത് പറയിപ്പിക്കണ്ട.
പോടാ അവിടുന്ന്.
എല്ലാ ആളൊന്നും 10 രൂപ വീതം കൊടുത്തിട്ടുള്ളൂ.
ഹായ് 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 കാണിക്കാത്തെന്താ?
അവര് പേടിച്ചു.
ഞാനെന്താ ടെൻഷൻ നിക്കണേ? ഹായ്. ശരി എന്നാ. ഈ നേരായിട്ട് അവരാരും തിരിച്ചെത്തിയില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് എഗെയിൻ വിശക്കാൻ തുടങ്ങി. നമ്മളെ ലൊക്കേഷൻ ഇതുവരെ മാറിയിട്ടില്ല ഗൈസ്. ഇവരെ അടുത്തുനിന്ന് ഒരു ബർഗർ വാങ്ങി കഴിക്കാന്ന് വിചാരിച്ചു. വെജ് എന്താടാ
എഞ്ചിൻ കരിഞ്ഞതാണ് കരുതി. അതേപോലെ തേജിന്റെ കുടല് കരിഞ്ഞ എത്ര വയസ്സുണ്ട്?
അത്? ഇവരൊക്കെ ട്രിപ്പിനെടുത്ത ഞമ്മളെ പറഞ്ഞാ മതിയല്ലോ.
ഓമന നേരെ എത്ര?
ഓമന എന്ന കുറച്ചൊന്നും ഉണ്ട് തലയില്. തല വെട്ടി വെച്ചിട്ടുണ്ടാണോ അത്? ഞാനൊരു ടിഷ്യൂ പേപ്പർ വെച്ചപ്പോ എനിക്ക് തന്ന സാധനം. നമ്മളിത് പ്ലേറ്റാന്ന് വിചാരിച്ചത് കേട്ടോ. സീത യൂണിവേഴ്സിറ്റി അത്രേ. ഇതൊന്നും കാണാൻ എനിക്ക് വലിയ കമ്പൊന്നുമില്ല. പക്ഷെ നമ്മളുടെ ഇതിലുള്ള തരി പോലും ടാൻ അടിക്കരുതെന്ന് വിചാരിച്ചിട്ടാണ് ഈ കൊട പിടിച്ച് നടക്കുന്നത്.
കാണാൻ തന്നെ നല്ല ചന്തമുള്ള ലസ്സി കേട്ടോ. അപ്പം നല്ല തണുപ്പൊക്കെ ഉണ്ട്. അങ്ങനെ ഒരു ലസ്സിയൊക്കെ കുടിച്ചു. വെരി ടേസ്റ്റി എന്ന് പറഞ്ഞാൽ വെരി ടേസ്റ്റി. എന്നിട്ട് ഇവിടുത്തെ യൂണിവേഴ്സിറ്റിയുടെ അടുത്തുള്ള ഈ ഒരു ടെമ്പിളിൽ പോയിട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് ഞങ്ങൾ കയറിയില്ല. അച്ഛനും ശ്യാമും നന്ദും ഹരിവലിച്ചനും തേജൊക്കെ കയറി. ഞാനും അമ്മയും നീമല്ലിമയും പുറത്തിങ്ങനെ ഇരിക്കുകയായിരുന്നു.
എന്തങ്ങനെ ഇരിക്കണമ്മ? എന്തെങ്ങനെ നോക്കണേ? ആദ്യമായിട്ട് ക്യാമറ കണ്ട മാതിരി.
ഇവിടെ ലൈവായിട്ട് പെയിൻറ്റിങ്ങും നമ്മൾ നോക്കി വരയ്ക്കണ സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ. അച്ഛൻ വേഗം കയറിയിരുന്നു. ഒരു ഫോട്ടോയ്ക്ക് 500 രൂപയാണ് കേട്ടോ.
നിങ്ങൾ എവിടെയായിരുന്നു ഇടയിൽ ഇങ്ങടെ പോയത്? ഗ്യാപ്പ് കളിക്കാനോ?
മൂത്രപ്പുരണ്ടോ?
ഗൈസ് വിത്തിൻ മിനിറ്റ്സ് ഇവിടെ ആള് കൂടിട്ടോ. ഫൈനൽ റിസൾട്ട് എങ്ങനെയൊന്നും അറിയാനത്രേ. ഓൾമോസ്റ്റ് സെറ്റ് ആയിണ്ട് അത്രേ.
100 ഉറുപ്പിക്ക് വരച്ചു കൊടുക്കാൻ
അപ്പഴേക്കിന് ആള് കൂടി.
ഫോണിൽ വരയ്ക്കണ.
അത് കഴിഞ്ഞ് ഇവിടെ അടുത്തുള്ള ഒരു ചെറിയൊരു ഷോപ്പിൽ തന്നെ പോയിട്ട് വേഗം ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഇനി ഞങ്ങൾക്ക് ഈ ഗംഗാരതിയൊക്കെ കാണാൻ പോവാനായിട്ടോ. അങ്ങനെ ദാ ഇവിടെ എത്തി. ഇത് നമോഘട്ടാണ് കേട്ടോ. അവിടെ ഇറങ്ങിയോട് കൂടിയിട്ട് കുട്ടികളിങ്ങനെ ഈ ആരതിക്ക് വേണ്ടിയിട്ടുള്ള പൂക്കളൊക്കെ ഇങ്ങനെ വിൽക്കുമായിരുന്നു.
ടീംസ് ആയിത്രേ.
ഇപ്പോൾ ഒരു 4:30 ആയിട്ടുള്ളൂ. അപ്പോൾ നമുക്കിനി ഇവിടുന്ന് ബോട്ട് എടുത്തിട്ട് വേണം ഒന്ന് റൗണ്ട് അടിച്ചിട്ട് വരാൻ. അമ്മ അപ്പോഴേക്കിനും ഇവിടെ ദാ കുറിയൊക്കെ ഇടാൻ വേണ്ടി ഇരുന്ന് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ കുട്ടികൾ ചെറിയ ചില്ലറ പൈസക്കൊക്കെ ഇങ്ങനെ കുറിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് ഇവിടെ.
ഇവിടെ കൊറേ വിൽക്കാൻ വെക്കുന്നുണ്ട്.
വലിയത് ഇതിന് ഇങ്ങടാണ് സത്യം പറഞ്ഞ ഓലമ്പോട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇവിടെ അന്ന് നിങ്ങൾ ഒരാളെ പറയാൻ ഓലമ്പ് കൊടുത്തത്.
ഓ അമ്മക്ക് ഏതാ അഗോരി വൈബ് അത്രേ. അയ്വ, ഇനിയിപ്പൊ അതില് കേറാത്തതിന്റെ കുറവുള്ളൂ. എന്താ എന്റെ നെച്ചിയില് ബോട്ടെന്നൊക്കെ പറഞ്ഞപ്പോ അടിപൊളി വിചാരിച്ചു. ബോട്ടില് കസാലിട്ട് പോണ സെറ്റപ്പ് അത്രേ.
അങ്ങനെ ഞങ്ങളുടെ ബോട്ട് ജേണി തുടങ്ങിട്ടോ. ഇവിടുന്ന് കുറച്ചധികം ദൂരമുണ്ട് എന്നാണ് പറഞ്ഞത്. ഇനി ഇങ്ങനെ സൈഡിലായിട്ട് മെയിൻ വാരണാസിയുടെ സ്ഥലങ്ങളൊക്കെ കാണാം. അതായത് ഓരോ ഘട്ടുകളായിട്ട് കാണാം. ഇപ്പം തന്നെ ഇങ്ങനെ നല്ല ഭംഗിയുണ്ട് കേട്ടോ, ഇങ്ങനെ കുറേ ബോട്ടുകളും ഈ ഒരു പോക്കൊക്കെ കാണാനായിട്ട്. ഇവിടെ പിന്നെ വേഗം നേരം ഇരുട്ടാവണുണ്ട്. ഇപ്പം സമയം 5 മണി ആവണുള്ളൂ. ഇപ്പം തന്നെ ഇതാ സൺസെറ്റൊക്കെ ആയി തുടങ്ങി.
ഞങ്ങളങ്ങനെ ബോട്ടിൽ കേറിയിട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. നല്ല രസമുള്ള ക്ലൈമറ്റും നല്ല രസമുണ്ട് കാണാൻ. അവിടെയാണ് ഈ ഡെഡ് ബോഡീസ് ഒക്കെ കത്തിക്കണ സ്ഥലം. നല്ല മണം വരുന്നുണ്ട് കേട്ടോ.
ഇതാണ് Manikarnika ghatt. ഇവിടെ 24 മണിക്കൂറും ബോഡീസ് ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കും ഇത്രേ. ഇപ്പം തന്നെ ഇതാ കുറേ ബോഡീസ് അവിടെ കത്തിക്കുന്നുണ്ട്, കുറേ ആൾക്കാരുണ്ട്. ഇവിടേക്കൊക്കെ നമ്മൾ നാളെയാണ് ഇറങ്ങി പോവാന്നാണ് കേട്ടോ പറഞ്ഞത്. ഇപ്പം ഞങ്ങളിങ്ങനെ ബോട്ടിൽ പാസ് ചെയ്യുമ്പോൾ കാണുന്ന ഒരു കാഴ്ചയാണ്. പിന്നെ ഇവിടെയൊക്കെ വെച്ചിട്ട് ഗംഗാരതി ഉണ്ടാവും. ഇത് കണ്ടപ്പോൾ ഞാൻ വിഷ്ണുവേട്ടനൊന്ന് ഓർത്തു.
ഗൈസ്, രാത്രിയായപ്പോ നല്ല രസമുണ്ട് കേട്ടോ, ഫുൾ ലൈറ്റ് ഒക്കെ ആയിട്ട്. ഇവിടെ ഇപ്പൊ ഒരു 6 മണിയായപ്പോ തന്നെ നല്ല ഇരുട്ട് കേട്ടോ. അങ്ങനെ ആ ഒരു ബോട്ടിൽ റൗണ്ടൊക്കെ അടിച്ച് നമ്മളെ സ്റ്റാർട്ടിങ് പോയിന്റിൽ എത്തി. ഇവിടെ ചെറുതായിട്ട് മഞ്ഞൊക്കെ ഉണ്ട് കേട്ടോ.
അങ്ങനെ ഗംഗാരതി ഇതാ തുടങ്ങാനായി. എല്ലാവരും വന്നിങ്ങനെ തിക്കി തിരക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ഇവിടുത്തെ സെക്യൂരിറ്റീസ് നമ്മളോട് അവിടെ ഇരുന്ന് കാണാൻ വേണ്ടിയിട്ടാണ് പറയണത്.
ഗൈസ്,
ഒരു പോസിറ്റിവിറ്റി നിറഞ്ഞൊരു പ്രതീകം.
അതെ, ഭക്തിയുടെ പാതയിലായി ഞങ്ങളൊക്കെ. കൊറേ ആൾക്കാരുണ്ട് ഇവിടെ.
സെൽഫി എടുക്ക്, സെൽഫി എടുക്ക്.
സോ ഇതാണ് നമ്മളുടെ ഇന്നും നാളെ നമ്മൾ ഈ ഹോട്ടലിലാവൂട്ടോ.
ആ, എന്നാ ചാവി എന്റെ ചാവി കജ്ജിലുണ്ടോ?
അത്യാവശ്യം നല്ല റൂമൊക്കെയാണ്. ഇത് തലയ്ക്ക് പിടിച്ച പോലെ ആയി ഇപ്പൊ എന്റെ കോലം കണ്ടാല്. എന്താണെങ്കിലും ഒന്ന് പോയി ഫ്രഷായി വരാനുണ്ട് ഗൈസ്. ഒന്ന് കുളിച്ചപ്പോ നല്ല വൃത്തി, I mean നല്ല സുഖം. ഇവിടെ നല്ല തണുപ്പുള്ള ക്ലൈമറ്റ് കേട്ടോ. ഞങ്ങളൊന്ന് മോമോസ് ഒക്കെ തിന്നാൻ ഇറങ്ങിയതാണ്. ഞങ്ങക്ക് ഫുഡ് രാത്രി 10 മണിയാവും റെഡി ആവാൻ.
അങ്ങനെ ദാ ഇന്നത്തെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ കിടക്കാൻ പോവാണ്. ബാക്കി വിശേഷവും ഡീറ്റെയിൽസൊക്കെ അടുത്ത വ്ളോഗിൽ കാണാം. ബൈ.